പരിശുദ്ധമായ മുഹറമിന്റെ വെള്ളിയാഴ്ച രാവ് അതൊരു വലിയ അനുഗ്രഹമാണ്. പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവ് നമ്മോട് അടുത്തു വരികയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. സുന്ദരമായ ഈ നിമിഷങ്ങളിൽ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല വാനലോകത്ത് നിന്ന് മാലാഖമാർ ഭൂമിയിലേക്ക് പറന്നിറങ്ങി ഈ പറയാൻ പോകുന്ന ദിക്ർ ഒരു വട്ടം പറഞ്ഞയാളിനെ മുപ്പതിൽ പരം മാലാഖമാർ മലക്കുകൾ ഇവൻ ഈ പറഞ്ഞ ദിക്റിനെ എഴുതാനും അള്ളാഹുവിന്റെ അടുക്കൽ കൊണ്ടുപോകാനും മത്സരിക്കുമെന്ന് നബിതങ്ങൾ പറഞ്ഞ അത്ഭുതത്തിന്റെ ഒരു ദിക്റിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി കഫാ വസ്സലാം അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. ബദറിൻ തീരത്തിലെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം സ്വീകരിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, പരിശുദ്ധവും പരിപാവനവുമായ സുന്ദരമായ മുഹൂർത്തങ്ങളിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരുപാട് പ്രതിഫലങ്ങൾ നമുക്ക് അള്ളാഹു വാഗ്ദാനം ചെയ്ത സുന്ദരമായ മുഹൂർത്തങ്ങൾ, അള്ളാഹു അതിലേക്ക് ഒരുപാട് ഇബാദത്തെടുക്കുവാനും അള്ളാഹുവിലേക്ക് അടുക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നസീബാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുക എന്നതിന്റെ ഏറ്റവും വലിയ പരമപ്രധാനമാണ് ദിക്റുള്ള, അള്ളാഹിനെ ദിക്ർ ചെയ്യുക എന്നുള്ളത്. ഒരുപാട് ദിക്റുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മൾ പറയുന്നുണ്ട്, നമ്മൾ ചൊല്ലുന്നുണ്ട്, ഒരുപാട് അള്ളാഹുവിലേക്ക് നമ്മൾ അടുക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. എന്നാൽ നിങ്ങൾ കേട്ടതിൽ വെച്ച് വ്യത്യസ്തമായി അത്ഭുതത്തിന്റെ പാരമ്യതയിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കുന്ന നമ്മൾ ഈ പറയുന്ന ദിക്ർ, പരിശുദ്ധമായ ഈ ദിക്ർ നിങ്ങൾക്ക് കിട്ടുന്ന പ്രതിഫലം ഒരു വട്ടം ഇത് പറഞ്ഞാൽ മുപ്പതിൽ പരം മലക്കുകൾ നിങ്ങളുടെ ഭാഗത്തേക്ക് പറന്നിറങ്ങിയിട്ട് ഞാൻ എഴുതാം, ഞാൻ എഴുതാം, ഞാൻ എഴുതാം എന്ന് പറഞ്ഞ് മത്സര ബുദ്ധിയോടുകൂടി തമ്മിലടിക്കുന്ന, തമ്മിലടിക്കുക എന്ന് പറഞ്ഞാൽ മത്സരം കാണിക്കുന്ന, അതല്ല ആ എഴുതിയതിനു ശേഷം ഇതാര് റബ്ബിന്റെ കോടതികൾ കൊണ്ടുപോകും, ഞാൻ കൊണ്ടുപോകും, ഞാൻ കൊണ്ടുപോകുമെന്ന് പറഞ്ഞ മുപ്പതിൽ പരം മലക്കുകൾ വലിയ തർക്കമുണ്ടാക്കുന്ന ആ മനുഷ്യനെ കുറിച്ച് റബ്ബിന്റെ അടുത്ത് പറയാൻ ഒരുപാട് തിടുക്കം കൂട്ടാൻ മലക്കുകൾക്ക് പോലും ആവേശം വരുത്തുന്ന അത്ഭുതകരമായ ഒരു ദിക്റുണ്ട്. അത് നബിതങ്ങൾ പഠിപ്പിച്ചതായി ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്ന സ്വഹീഹായ ഹദീസിലൂടെ സ്ഥിരപ്പെട്ട അത്ഭുതത്തിന്റെ ഒരു ദിക്റാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹ് കബൂലാക്കട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഒരു അത്ഭുതത്തിന്റെ ദിക്കൊന്ന് ആലോചിച്ച് നോക്കിയേ. മലക്കുകൾ നമുക്ക് വേണ്ടി മത്സരിക്കും. സുബ്ഹാനല്ലാഹ്, നമ്മൾ സമ്പത്തിന് വേണ്ടി കടുപിടി കൂടുന്നവരാണ്. ദുനിയാവിന് വേണ്ടി കടിപിടി കൂടുമ്പോ അള്ളാഹുവിനെ സദാസമയം തസ്ബീഹുകളും തഹ്മീദുകളും തംജീദുകളും തക്ബീറുകളും മുഴക്കി റബ്ബിനെ സദാസമയം ഇബാദത്ത് ചെയ്യുന്ന മലക്കുകൾ നമുക്ക് വേണ്ടി നമ്മൾ പരിശുദ്ധമായ ഈ ദിക്ർ നാളത്തെ പകൽ വെള്ളിയാഴ്ചകളിലൊക്കെ നമ്മളിത് പാരായണം ചെയ്താൽ സുബ്ഹാനല്ലാഹ്, മലക്ക് നമുക്ക് വേണ്ടി ദുആ ചെയ്യും. ഇത് ചൊല്ലിയാലുള്ള നേട്ടം എന്താണെന്നറിയോ? അതും കൂടി പറഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് ഏതാണ് ദിക്ർ നമ്മൾ പറയും. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഒന്നാമത് നമുക്ക് കിട്ടുന്ന നേട്ടം, അള്ളാഹുവിന്റെ ആകാശത്തിന് താഴെ ഭൂമിക്ക് മുകളിൽ എന്തൊക്കെ സർവ്വചരാചരങ്ങളുണ്ടോ നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്നത്, കാണാൻ കഴിയാത്തത്, അങ്ങനെ തുടങ്ങിയുള്ള സർവമാന കോടിക്കണക്കിന് ജീവജാലങ്ങളുള്ള ഈ ദുനിയാവുണ്ടല്ലോ, ഈ ദുനിയാവും അള്ളാഹുവിന്റെ മാലാഖമാർ, ആകാശത്തിന് മുകളിലുള്ള മാലാഖമാർ, മലക്കുകളുടെ വ്യൂഹം മുഴുവനും ഈ മനുഷ്യന് വേണ്ടി ഖിയാമത്ത് നാൾ വരെ ഈ മനുഷ്യന് വേണ്ടി അള്ളാഹുവേ, ഈ മനുഷ്യന് നീ പുറത്തു കൊടുക്കണേ അല്ലാ, ഈ മനുഷ്യന് നീ പുറത്തു കൊടുക്കണേ അല്ലാ, ഈ മനുഷ്യന് നീ പുറത്തു കൊടുക്കണേ അല്ലാ എന്നിങ്ങനെ ദുആ ചെയ്തുകൊണ്ടിരിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തുനബി തങ്ങളാ പറഞ്ഞു. എല്ലാവരും ആ മനുഷ്യന് വേണ്ടി പാപമോചനം ഇങ്ങനെ തേടിക്കൊണ്ടേയിരിക്കും. ആ മനുഷ്യന് ഈ ദുനിയാവിലും ആ പരലോകത്തുമുള്ള അള്ളാന്റെ മലക്കുകളുടെയും ഈ ദുനിയാവിലെ ജീവജാലങ്ങളുടെ കണക്കനുസരിച്ച് ആ മനുഷ്യന് പാപമോചനം അള്ള കൊടുക്കുമെന്നാണ്. ഒന്ന്, ഈ പറയുന്ന ആളുകളെല്ലാം അവന് വേണ്ടി ദ്വാരക്കും. രണ്ട്, ഇവന് വേണ്ടി ഈ കണക്കനുസരിച്ച് പാപങ്ങൾ പൊറുക്കും. സുബ്ഹാനല്ലാഹ്, നമ്മൾ എത്ര പാപം ചെയ്യുന്നവരാ. ഇതൊരൊറ്റ തവണ പറഞ്ഞാ മതി, ഒരൊറ്റ തവണ പറഞ്ഞാ മതി, ഒരുപാട് വട്ടങ്ങൾ പറയണ്ട. അപ്പൊ ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലിയാ കിട്ടുന്ന പ്രതിഫലത്തെ കുറിച്ച് പറയാനുണ്ടോ? ഒരു ദിവസം ഒരു ഒരു നൂറ് വട്ടം, ഒരു അമ്പത് വട്ടം, ഒരു പതിനൊന്ന് വട്ടം, ഒരു മുപ്പത്തിമൂന്ന് വട്ടം ഒന്ന് ചൊല്ലിയാ കിട്ടുന്ന പ്രതിഫലം പറയാനുണ്ടോ? മാത്രമല്ല, മൂന്നാമത് ഈ ദിക്ർ ചൊല്ലുന്നതിന്റെ നേട്ടം എന്താണെന്നറിയോ? ഈ മനുഷ്യൻ ഇത് ചൊല്ലി നിരന്തരം ചൊല്ലുന്നവനാണ്. എല്ലാ ദിവസവും ഒരു നിശ്ചിത എണ്ണം ഇവനിങ്ങനെ എണ്ണം ഇങ്ങനെ കൃത്യമായി ചൊല്ലുന്നവനാണെങ്കിൽ അവൻ ഇറങ്ങുന്ന വഴികളിലെല്ലാം ഫത്ഹ് അള്ളാഹ് കൊടുക്കും, വിജയം കൊടുക്കും. പരാജയം എന്താണെന്ന് അവൻ അറിയൂല. സുബ്ഹാനല്ലാഹ്, പരാജയം എന്താണെന്ന് അവൻ അറിയൂല. അത്രയ്ക്ക് പവർഫുൾ ആണ്. ഒരിടത്തും തലകുനിക്കേണ്ടി വരൂല. ആരുടെ മുന്നിലും, ഒരു പള്ളി കമ്മിറ്റിക്കാരുടെ മുന്നിൽ കത്ത് വാങ്ങിയിട്ട് പിരിവെടുക്കാൻ പോയി നിൽക്കേണ്ട അവസ്ഥ അള്ള കൊടുക്കൂല. ആരുടെ മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന, തല താഴ്ത്തി നിൽക്കേണ്ട ഒരു അവസ്ഥ ആർക്കും അള്ള കൊടുക്കൂല. അള്ളാന്റെ മുന്നിലെല്ലാം തല കുനിക്കേണ്ടി വരൂല. അത്ര നിങ്ങൾ മനസ്സിലാക്കിയാൽ സുബ്ഹാനല്ലാഹ്. എങ്ങനെ? അള്ളാന്റെ മുന്നിലല്ലാതെ ഒരു പടപ്പിന്റെ മുന്നിലും ഈ ദിക്ർ നിങ്ങൾ ചൊല്ലിയ സുബ്ഹാനല്ലാഹ്, അള്ളാന്റെ റസൂല് പറയാ, അവൻ താഴ്ത്തേണ്ടി വരൂല. അത്രയ്ക്ക് പവർഫുള്ളായ അത്ഭുതത്തിന്റെ ദിക്റാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. മാത്രമല്ല, ഈ ദിക്ർ പതിവാക്കുന്നവർക്ക് അള്ളാഹു കൊടുക്കുന്ന മറ്റൊരു നേട്ടം, അള്ളാഹ് കൊടുത്ത അനുഗ്രഹങ്ങൾ തിരിച്ചെടുക്കൂല. അള്ളാഹ് നമുക്കൊന്ന് അനുഗ്രഹം എന്തൊക്കെയാ എണ്ണിയ തീരോ? എങ്കിലും നമുക്കൊന്ന് നമ്മൾ നിത്യജീവിതത്തിൽ ഇടപെടുന്ന നമ്മുടെ വീട്, എത്രയോ ആളുകൾ റെയിൽവേ സ്റ്റേഷനുകളിൽ, ബസ് സ്റ്റോപ്പുകളിൽ, കടത്തിണ്ണകളിൽ, ഫുട്പാത്തുകളിൽ കിടന്നുറങ്ങുമ്പോൾ അൽഹംദുലില്ലാ, അടച്ചു മൂടിയുള്ള ഒരു ഓലപ്പുരയാകട്ടെ, ടെറസിട്ട വീട് വേണമെന്നില്ല, കോൺക്രീറ്റ് സൗധങ്ങളോ എ സി റൂമൊന്നും വേണ്ട, അടച്ചു മൂടിയുള്ള ചോർന്നൊലിക്കാത്ത ഒരു കൂര നിനക്കുണ്ടോ? അൽഹംദുലില്ലാ, അതല്ലാഹ് അനുഗ്രഹം.
കിടന്ന കിടപ്പിൽ തന്നെ മലമൂത്ര വിസർജനം ചെയ്യുന്ന എത്രയോ ആളുകൾ, നിന്നെക്കാൾ പ്രായം കുറഞ്ഞ ആളുകൾ കിടന്ന കിടപ്പിൽ മലമൂത്ര വിസർജനം ചെയ്യുന്നില്ലേ? ഇതൊന്നും മരിച്ചു കിട്ടിയെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് സ്വന്തം മക്കളും ഭാര്യയും പറയുന്ന എത്രയോ ആളുകൾ സുഖമില്ലാതെ കിടക്കുന്നുണ്ട്. ഇതൊന്നും മരിച്ചെങ്കിൽ മതിയായിരുന്നു സ്വന്തം മക്കളെ പറയണ വാപ്പയെ കുറിച്ച് ഉമ്മയെ കുറിച്ച്. അല്ല കാക്കട്ടെ. അത് ഈ തന്ന ആരോഗ്യം ഉണ്ടല്ലോ, അതിലൊന്നും പെടുത്താതെ സ്വന്തമായി എഴുന്നേറ്റ് പോയി ബാത്റൂമിൽ പോകാനും ഒളുവെടുക്കാനും നിസ്കരിക്കാനും എവിടെയെങ്കിലും പോകാൻ ഒരാളുടെയും അനുവാദമില്ല നിനക്ക് പോകാൻ. അല്ല ആഫിയത്ത് തന്നെങ്കിൽ അൽഹംദുലില്ലാ, അത് അള്ളാന്റെ അനുഗ്രഹം. അള്ള തിരിച്ചെടുക്കൂല, അള്ള തിരിച്ചെടുക്കൂല. ഇന്ന് ക്യാമറ കണ്ണുകളുടെ കാലാണ്. സ്പീഡ് കൂടിയ ക്യാമറ, ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ ക്യാമറ, ഹെൽമറ്റ് ധരിച്ചില്ലെങ്കിൽ ക്യാമറ, മൊത്തം ക്യാമറ കാല ഇല്ലേ? എന്നാലേ ആ ക്യാമറ എ ഐ ക്യാമറകളുടെ ലെൻസുകളെക്കാൾ പതിന്മടങ്ങ് കപ്പാസിറ്റിയുള്ള ഫെസിലിറ്റീസ് ഉള്ള ഒരു ക്യാമറ നമുക്കല്ല ഫിറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് കണ്ണ്. ആലോചിച്ച് നോക്കിയേ, ആ കണ്ണ് അള്ളാഹ് ഏറ്റവും വലിയ അനുഗ്രഹം. ആ കണ്ണ് അള്ളാഹ് അനുഗ്രഹമല്ലേ? ആ അനുഗ്രഹം കണ്ണുമായി ബന്ധപ്പെട്ട അള്ളാഹ് കാഴ്ചക്ക് പ്രശ്നമൊന്നും വരുത്തൂല എന്ന് പറഞ്ഞാൽ അള്ളാഹ് തന്ന അനുഗ്രഹങ്ങൾ തിരിച്ചെടുക്കൂല. അത് ആരോഗ്യമാകട്ടെ, ആഫിയത്താകട്ടെ, നമ്മുടെ സമ്പത്താകട്ടെ, ഭാര്യ, മക്കൾ, ഒന്നിലും നമുക്കൊരു കുറവ് വരുത്തൂല. തന്ന അനുഗ്രഹങ്ങൾ നിലനിൽക്കാനും അത് കുറവ് വരുത്താതിരിക്കാനും അള്ളാഹിന് കഴിയും. ഈ ദിക്ർ നിങ്ങൾ പതിവാക്കിയ. സുബ്ഹാനല്ലാഹ്. ഉസ്താദെ പറയും, പറഞ്ഞുതരാം. അതിന്റെ മഹത്വം ഇത്ര ഉണ്ടെങ്കിൽ നിസ്സാരമല്ലല്ലോ അത്. അത് മാത്രമല്ല, അത് മാത്രമല്ല, ഈ ദിക്ർ പതിവാക്കുന്നയാൾക്ക് മറ്റൊരു നേട്ടം കേട്ടോളിൻ. അവൻ എടുക്കുന്ന തീരുമാനങ്ങളിൽ അള്ളാന്റെ ഇടപെടലുണ്ടാവും. സുബ്ഹാനല്ലാഹ്. ഒരു തീരുമാനം ഒരാൾ നമ്മോടൊന്ന് പറയണ, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്താൽ കൊള്ളാം, ഒരു ബിസിനസ് തുടങ്ങാൻ തീരുമാനിച്ചു. അപ്പൊ നമുക്കത് അറിയില്ല എങ്ങനെയാണ്, പക്ഷെ അള്ളാഹ് അവന്റെ കൽബിൽ തോന്നിപ്പിച്ചു കൊടുക്കും. ഈ ദിക്ർ പതിവാക്കുന്നവരാണെങ്കിൽ എടുക്കുന്ന തീരുമാനം ഖൈറാവുകയും അതിൽ വിജയം സുനിശ്ചിതമാണ് എന്ന് അള്ളാഹു അള്ളാന്റെ ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടാകുന്ന ഈ ദിക്ർ പതിവാക്കിയ. സുബ്ഹാനല്ലാഹ്. പിന്നെ നമുക്ക് എന്ത് വേണം എന്റെ പ്രിയമുള്ളവരെ? പിന്നെ ഇതിൽക്കുള്ള എന്ത് വേണം? അത്ഭുതത്തിന്റെ ദിക്ർ. അത് മാത്രമല്ല, ഈ ദിക്ർ പതിവാക്കുന്നവർ ഈമാനോടുകൂടിയല്ലാതെ മരിക്കൂല. അള്ളാഹു നമ്മളൊക്കെ എപ്പോഴും ദ്വാരക്കണ കാര്യം എന്താ? എപ്പോഴും നമ്മൾ പ്രഭാഷണത്തിന് പോയാലും അല്ലെങ്കിൽ നമ്മളോട് ആരെങ്കിലും ദുആ വസിയത്താലും സാധുക്കളായ നമ്മുടെ ഈ വീഡിയോയുടെയൊക്കെ താഴെ എത്രയോ ആളുകൾ ഉമ്മ ഉമ്മമാർ ഉപ്പമാർ ദുആ വസിയത്ത്, ഉസ്താദെ ഈമാൻ സലാമത്താക്കാൻ ദ്വാരക്കണേ, മരിക്കും ഈമാനോട് മരിക്കാൻ ദ്വാരക്കണേ, എത്രയോ കമന്റുകൾ. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. മരിക്കുമ്പോ ആഖിബത്ത് നന്നാകണോ? ഈ ദിക്ർ മുറുകെ പിടിച്ചോ, ഈ ദിക്ർ മുറുകെ പിടിച്ചോളൂ. അള്ളാഹു ഭാഗ്യം തരട്ടെ. എന്നെ പ്രിയമുള്ളവർ, ഏതാണ് ആ ദിക്ർ? അതാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇമാം ബുഖാരി ഇമാം സ്വഹീഹായ ഹദീസിൽ പറയുന്നതായി കാണാം. റിഫാ ഇബ്നു റാഫിഅ റളിയല്ലാഹു തആല അൻഹു തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസ്. ഒരിക്കൽ അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കാരത്തിൽ റുകൂഇൽ നിൽക്കുകയാണ്.
റുക്കൂഇൽ നിൽക്കാം. ആ നിസ്കാരം കഴിഞ്ഞ് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമി അല്ലാഹു ലിമൻ ഹമിദ, മുത്തുനബി തങ്ങൾ പറഞ്ഞു സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞപ്പോ പുറകിൽ നിന്ന് ഒരു സ്വഹാബി മനസ്സിൽ ഇങ്ങനെ പറഞ്ഞു, റബ്ബനാ വലക്കൽ ഹംദു ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹ്. ഇതാണ് ആ ദിക്ർ, അതാണ് സ്ക്രീനിൽ കാണുന്നത്. ഏതാണ്? റബ്ബനാ വലക്കൽ ഹംദു ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി. എന്താണ് അർത്ഥം? റബ്ബന, അല്ലാഹുവേ, വലക്കൽ ഹംദ്, നിനക്കാണ് സർവ്വസ്തുതിയും അല്ലാ, ഹംദൻ കസീറൻ ത്വയ്യിബൻ, അല്ലാഹുവേ സ്തുതികൾ വെച്ചുള്ള ഏറ്റവും സ്തുതി നിനക്കാണ് അല്ലാ, നീയാണ് കരുണയുടയവനും ബറക്കത്തുടയവനും അല്ലാ, അല്ലാഹുവേ നിന്നെ വാഴ്ത്തുന്നു പുകഴ്ത്തുന്നു, നീയാണ് മഹോന്നതനല്ലാ എന്നാശയം വരുന്ന ഈ ദിക്ർ. സുബ്ഹാനല്ലാഹ്. നബി തങ്ങള് നിസ്കാരം കഴിഞ്ഞു. നിസ്കാരം കഴിഞ്ഞപ്പോ നബി തങ്ങള് നിസ്കാരത്തിൽ നിന്ന് പിന്തിരിഞ്ഞപ്പോ നബി തങ്ങള് ചോദിച്ചു, ആരാണ് ഈ ദിക്ർ പറഞ്ഞത്? ആരാണ് ഈ ദിക്ർ പറഞ്ഞത്? മഹാനായ റിഫാ ബിൻ റാഫി റഹ്മത്തുള്ളാഹി റളിയല്ലാഹു അൻഹു പറയാണ്, നബിയെ ഞാനാ ഇത് പറഞ്ഞത്, ഞാനാ പറഞ്ഞത്. ഉടൻ തന്നെ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞെന്താണെന്നറിയോ? റഅയ്തു ബിൽഅതൻ വസലാസീന മലക്കൻ യബ്തദിറൂനഹാ അന്നഹും യക്തുബുഹാ അവൽ. ആരിത് എഴുതും, ആരിത് കൊണ്ടുപോകുമെന്ന വിഷയത്തിൽ മുപ്പതിൽ പരം മലക്കുകൾ തർക്കിക്കുന്നത് ഞാൻ കണ്ടു എന്ന് നബിയുനാ റസൂലുള്ളാഹി. സുബ്ഹാനല്ലാഹ്. ഇത് പറഞ്ഞ ആളുടെ പേരാരെഴുതും, ആരെഴുതും, ഇത് ആര് കൊണ്ടുപോകും എന്ന വിഷയത്തെ ഞാൻ കൊണ്ടുപോകാം, ഞാൻ കൊണ്ടുപോകാം എന്ന മത്സരമായിരുന്നു. അത്രയ്ക്ക് അത്ഭുതത്തിന്റെ ദിക്റാണ് ഈ പറഞ്ഞ ദിക്ർ. റബ്ബനാ വലക്കൽ ഹംദു ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹ്. ഈ അത്ഭുതത്തിന്റെ ദിക്ർ മുത്തുനബി തങ്ങൾ പറയാം, മുപ്പതിൽ പരം മലക്കുകൾ വന്ന് തമ്മിൽ തർക്കിക്കുകയാണ്, ഞാൻ കൊണ്ടുപോകാം, ഞാൻ ഒരു തവണ പറഞ്ഞാൽ. മഹാനായ റിഫാഅ ബിൻ റാഫി റളിയല്ലാഹു തആല ഉദ്ധരിക്കുന്ന സ്വഹീഹായ ബുഖാരി ഇമാം ഉദ്ധരിക്കുന്ന ഹദീസ്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, അത്ഭുതത്തിന്റെ ഈ ദിക്ർ, ഈ പരിശുദ്ധമായ ദിനരാത്രങ്ങൾ ഇനി മുതൽ നമ്മളിത് ദിക്ർ മുറുകെ പിടിക്കാൻ പോവാണ്. നമുക്ക് നിസ്കാരങ്ങൾക്ക് ശേഷം ഇത് വേണമെങ്കിൽ ചൊല്ലാം, നിസ്കാരത്തിന് ശേഷം നമുക്ക് ചൊല്ലാം, സുബഹി നിസ്കാരം കഴിഞ്ഞ് ചൊല്ലാം, മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ചൊല്ലാം. ഇതൊക്കെ ചൊല്ലിയാൽ അന്നത്തെ ദിവസം മുഴുവനും അള്ളാന്റെ കാവലാണ്. എന്താണിത്? റബ്ബിനെ സ്തുതിക്കലാണ്, റബ്ബിനെ പുകഴ്ത്തലാണ്, റബ്ബിനെ വാഴ്ത്തലാണ്. അള്ളാന്റെ ഖുർആൻ പറഞ്ഞത് എന്താ? അള്ളാന്റെ ഖുർആൻ പറഞ്ഞത് എന്താ? വൈൻ ശകർത്തും, നിങ്ങൾ നന്ദി ചെയ്യേ. നമ്മൾ സാധാരണ ആളുകളോട് ചോദിക്കില്ല, എടാ നിനക്ക് നന്ദി ഉണ്ടോടാ ചോദിക്കൂലേ? നമ്മൾ കൂട്ടുകാരോട്, ഭാര്യ ഭർത്താവിനോട് നന്ദി ഉണ്ടാ മനുഷ്യ അങ്ങക്ക് ചോദിക്കൂലേ? ഭർത്താവ് തിരിച്ചു ചോദിക്കൂലേ, എടി നിനക്ക് നന്ദി ഉണ്ടോ? ചില ദേഷ്യം വരുമ്പോ ചോദിക്കാറില്ലേ? എങ്കിലേ അള്ള ചോദിച്ചാൽ നമ്മൾ എന്ത് മറുപടി പറയും?
നമ്മൾ ഈ ഓക്സിജൻ തന്നത് അള്ളാഹല്ലേ? കോവിഡ് നയൻറ്റീൻ എന്ന് പറയുന്ന മഹാമാരി വന്നപ്പോൾ ഒരു ഓക്സിജൻ സിലിണ്ടറിന് വേണ്ടി നെട്ടോട്ടം ഓടി എത്രയോ ആളുകളുണ്ട് നമുക്കിടയിൽ. എങ്കിൽ ജനിച്ചത് മുതൽ മരിക്കുന്നത് വരെ ഒരു പൈസയും കൊടുക്കാതെ നമ്മൾ എത്ര ഓക്സിജനാ വലിച്ചു കയറ്റുന്നത്? ആരടുത്ത് കണക്ക് പറയണം? നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം വാട്ടർ അതോറിറ്റി ബില്ല് കൊണ്ടുവരും, നമ്മൾ കൊടുക്കണ്ടേ? മീറ്റർ അനുസരിച്ച് പൈസ കൊടുത്തേ പറ്റൂ. നമ്മളെടുക്കുന്ന കറണ്ട് പൈസ കൊടുക്കണ്ടേ? നമ്മൾ ഈ പ്രകൃതിയിൽ നിന്ന് എന്തെല്ലാം, മഴ, എത്ര ലിറ്റർ മഴയല്ല തരുന്നേ? നമ്മൾ ഇന്നുവരെ പൈസ അടയ്ക്കുന്നുണ്ട് എവിടെയെങ്കിലും? ആ ഇന്ന് ഇത്ര ലിറ്റർ മഴ പെയ്തു, അതുകൊണ്ട് എനിക്ക് ഇത്ര ലിറ്റർ വെള്ളം കിട്ടി. ആ അള്ളാന്റെ വീടാണല്ലോ പള്ളി, എന്റെ മുസ്ലിം ജമാഅത്തിലേക്ക്, എന്റെ മഹലിലേക്ക് ഞാനത് ആയിരം രൂപ കൊടുക്കണമെന്ന് നിബന്ധനയുണ്ടോ? ഇല്ലാന്നേ. നിങ്ങൾ അതിന് പകരം എന്ത് പറഞ്ഞാൽ മതി? ഈ ഒരൊറ്റ ദിക്ർ, അല്ലെങ്കിൽ അൽഹംദുലില്ലാ ഒരു ദിക്ർ നന്ദി വാക്ക് പറഞ്ഞാൽ മതി, അള്ളാഹ് നിലനിർത്തി തരും. നമ്മൾ അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്നറിയോ? അതുപോലും ചെയ്യാൻ നമുക്ക് വയ്യെന്നാണ്. നമ്മൾ വെറുതെ അങ്ങ് സ്വർഗത്തിൽ പോകാമെന്ന് കരുതുകയാണ്. നമ്മൾ വെറുതെ അങ്ങ് സ്വർഗത്തിൽ പോകാമെന്ന് കരുതുക അല്ല. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹിനെ നിങ്ങൾ പുകഴ്ത്തുക, അള്ളാഹിലേക്ക് നിങ്ങൾ അടുക്കുക. ഈ ദിക്റുകളിലൂടെ മാത്രമേ അള്ളാഹിലേക്ക് അടുക്കാൻ കഴിയൂ. അത് നമ്മൾ മനസ്സിലാക്കണം. ദിക്റിലൂടെ മാത്രമേ അള്ളാഹിലേക്ക് അടുക്കാൻ കഴിയൂ. നമ്മുടെ നാവ് ലൈസൻസ് ഇല്ലാതെ എന്തെല്ലാം ദിവസങ്ങൾ പറയുന്നത്, ഇതൊക്കെ ചെറു പാപങ്ങൾ പൊറുപ്പിക്കാൻ ദിക്റുകൾക്ക് കഴിയും. അള്ളാഹിലേക്ക് നമ്മൾ ഒരുപാട് അടുക്കണം. അതെന്റെ പ്രിയമുള്ളവരെ, ഈ അത്ഭുതത്തിന്റെ ദിക്ർ ഇൻഷാ അല്ലാഹ് നമ്മൾ ഈ ദിക്ർ മുറുകെ പിടിക്കണം. ഏതാണ് ദിക്ർ? കൂടെ പറയും, റബ്ബനാ വലക്കൽ ഹംദു ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി. കൂടെ ചൊല്ലിക്കേ, റബ്ബനാ വലക്കൽ ഹംദു ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി. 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 അല്ലാഹുവേ സ്വീകരിക്കണേ അല്ലാഹ്, ഇതൊരു അത്ഭുതത്തിന്റെ ദിക്റാണ്. അല്ലാഹുവേ നിന്നെ ഞങ്ങൾ വാഴ്ത്തുന്നു, പുകഴ്ത്തുന്നു. എത്രയോ അനുഗ്രഹങ്ങൾ ചെയ്തവനാണ് അല്ലാഹ്. പടച്ചവനെ ഞങ്ങൾക്ക് തന്ന അനുഗ്രഹങ്ങൾ നിലനിർത്തി തരണേ അല്ലാഹ്. ഞങ്ങളുടെ പാപങ്ങൾ പൊറുപ്പിക്കണേ അല്ലാഹ്. നിന്റെ തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിക്കാനുള്ള ഭാഗ്യം തരണേ അല്ലാഹ്. ഞങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട്, പ്രയാസങ്ങൾ, വിഷമങ്ങളെല്ലാം ഈ ദിക്റിന്റെ മഹത്വം കൊണ്ട് അല്ലാഹു നിന്റെ കരുണ കൊണ്ട് ഔദാര്യം കൊണ്ട് നീ എല്ലാ സമാധാനത്തിലാക്കി തരണേ അല്ലാഹ്. ഞങ്ങളെ എല്ലാ കാര്യങ്ങളും നീ വിജയിപ്പിച്ചു തരണേ അല്ലാഹ്. ആമീൻ. റഹ്മതിക യാ അർഹമർ റഹീമീൻ. അല്ലാഹു സ്വീകരിക്കട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, വിഷമങ്ങൾ മാറാൻ, ബുദ്ധിമുട്ട് മാറാൻ, പ്രയാസങ്ങൾ മാറാൻ, ഒരിടത്തും പരാജയപ്പെടാതിരിക്കാൻ, അള്ളാന്റെ സഹായം, അള്ളാന്റെ ഇടപെടൽ നമ്മുടെ ജീവിതത്തിൽ മുഴുവനും ഉണ്ടാകാൻ, മലക്കുകൾ നമുക്ക് വേണ്ടി മത്സരിക്കാൻ നമ്മൾ തയ്യാറാകണം. നിസ്സാര സമയം മതിയല്ലോ. ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങൾ ദിക്ർ ചൊല്ലണമെന്ന് പറയണില്ല, പന്ത്രണ്ട് മണിക്കൂറും ചെയ്യണമെന്ന് പറയണില്ല, ആറ് മണിക്കൂറും നിങ്ങൾ ദിക്റിന് വേണ്ടി മാറ്റി വെക്കണമെന്നില്ല. ഉമ്മ, നിങ്ങൾ അടുക്കള നിൽക്കുമ്പോൾ ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് പാചകം ചെയ്തൂടെ? ഉപ്പ, നിങ്ങൾ കൂലിപ്പണി എടുക്കുന്നവരായിക്കോട്ടെ, വാഹനം ഓടിക്കുന്നവരാകട്ടെ, എന്ത് ജോലി ചെയ്യട്ടെ, നാവ് കൊണ്ട് ജോലി ചെയ്യുന്നവർ നമ്മൾ ആ കുറവാണ്, ആരുമില്ല നാവ് കൊണ്ട് ജോലി ചെയ്യുന്നവരാണോ? ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ, അല്ലെങ്കിൽ പന്ത്രണ്ട് മണി, രാവിലെ ആറ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഇല്ല. നമ്മൾ കൈകൊണ്ടോ കാലുകൊണ്ടോ ശരീരം കൊണ്ടോ ജോലി ചെയ്യുന്നവരാണ്. നമ്മുടെ നാവ് ഫ്രീ ആണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? കിട്ടുന്ന സമയത്തൊക്കെ ഈ ദിക്ർ പരമാവധി ഒന്ന് ചൊല്ലാൻ നമ്മൾ മനസ്സ് വെക്കണം ഇൻഷാ അല്ലാ. അങ്ങനെ ചൊല്ലുമെന്ന നിയ്യത്ത് വെക്കണം. അങ്ങനെ നിയ്യത്താണല്ലോ നീ ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്, നിയ്യത്ത് വെച്ച് അള്ളാഹ് സ്വീകരിക്കുന്നതാണ്. ചൊല്ലാൻ കഴിയോ കഴിയില്ല എന്നുള്ളത് ചിലപ്പം നമ്മൾ ആ ഉസ്താദ് ഇത് കേട്ടു ഞാൻ ചൊല്ലും ഇൻഷാ അല്ലാ അങ്ങ് പറഞ്ഞപ്പോഴേ നമ്മൾ മരണപ്പെട്ടു എന്ന് വിചാരിക്കുക. അള്ളാഹു ദീർഘായുസ് തരട്ടെ, ഞാൻ ഉദാഹരണം പറയാം, അങ്ങ് മരണപ്പെട്ടു എന്ന് വിചാരിക്കുക. എങ്കിലേ ഖിയാമത്ത് നാളെ വരെ ഈ ഒരൊറ്റ ഇൻഷാ അല്ലാ പറഞ്ഞതിന്റെ പേരിൽ ഖിയാമത്ത് നാളെ അള്ളാഹിന്റെ പ്രതിഫലം തരും. കാരണം എന്താ? ചൊല്ലണമെന്ന നിയ്യത്തോടെ ഇൻഷാ അല്ലാ പറഞ്ഞേ, അള്ളാഹ് ആയുസ് തന്നില്ല, അപ്പൊ നമ്മളെ പ്രശ്നമല്ലല്ലോ, അള്ളാഹ് ആയുസ് എടുത്തു. പക്ഷെ ഓതണം, നീ ആയുസ് തന്നിരുന്നെങ്കിൽ നമ്മൾ ഓതിയാനെ. ആ നിയ്യത്തിൽ ഇൻഷാ അല്ലാ നമ്മളെല്ലാവരും നിയ്യത്താക്കുക. ഏറ്റവും ചുരുങ്ങിയ ദിവസം നൂറ് തവണയെങ്കിലും ഇത് ചൊല്ലണം എന്ന നിയ്യത്തോടു കൂടി ഇൻഷാ അല്ലാ ഈ വീഡിയോ ഇൻഷാ അല്ലാ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇതുപോലെ നല്ല നല്ല അറിവുകൾക്ക് Badarin Theeram Official എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് പരമാവധി എത്തിക്കുക. നമ്മൾ കാരണം ഒരാളെങ്കിലും ചൊല്ലിയാൽ അൽഹംദുലില്ലാ, ഒരാളെങ്കിലും ഹിദായത്തിലായാൽ, ഒരാളെങ്കിലും പടച്ചവനിലേക്ക് അടുക്കാൻ തയ്യാറായി, അതിന്റെ കൂലി നമുക്ക് കിട്ടൂലേ? അള്ളാഹ് സ്വീകരിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാ. പുതിയൊരറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.